ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പാർട്ടിയിലുള്ളവന്മാർക്ക് ഒരു നിലപാടുമില്ല, ഒരു വെളിപാടുമില്ല. സുധാകരനും സതീശനും തന്നെ വാക്കിന് സ്ഥിരതയില്ലാതെയാണ് ഓരോന്നങ്ങ് വിളിച്ചു പോകുന്നതും. എന്നാലോ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ പിന്നെ അവർ കള്ളന്മാരും കൊള്ളക്കാരും അവസരവാദികളുമൊക്കെയായി മുദ്ര കുത്തും ഇവർ. വല്ലാത്ത നിയമവാഴ്ചയുള്ളൊരു പാർട്ടിയാണെന്ന് തന്നെ പറയാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ കേരളത്തിലെ കോൺഗ്രസിന് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല എന്നാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan പറയുന്നത്. ദേശീയതലത്തിൽ കോൺഗ്രസിന് ക്ഷണമില്ല. വ്യക്തിപരമായി ചില കോൺഗ്രസ് നേതാക്കൾക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അത് പാർട്ടി അറിയിച്ചിട്ടുമുണ്ട്. പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും സതീശൻ പറഞ്ഞു. കാളപെറ്റെന്ന് കേട്ടാൽ കയറെടുക്കേണ്ട കാര്യമുണ്ടോ? സമയമുണ്ടല്ലോ. ഇത്തരം വിഷയത്തിൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. കോൺഗ്രസ് എല്ലാവരുടെയും പാർട്ടിയാണ്. എല്ലാ വശങ്ങളും ആലോചിച്ച് പക്വതയോടെ തീരുമാനമെടുക്കും. അതിനുള്ള സമർത്ഥമായ നേതൃത്വം കോൺഗ്രസിനുണ്ടെന്നും സതീശൻ പറഞ്ഞു. തീരുമാനമെടുക്കും മുൻപ് കേരളത്തിൽ ഈ വിഷയം വിവാദമാവുകയാണ്. CPIM-നോട് വോട്ട് ലഭിക്കാൻ എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയവൽക്കരിക്കുന്നു. BJP ചെയ്യുന്ന അതേ പണി ചെയ്യുകയാണ്. വിഷയത്തിൽ മാതൃകാപരമായാണ് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ പ്രതികരിച്ചത്. എന്നാൽ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ അപക്വമായ തെറ്റായ നടപടിയാണ്. നവകേരള സദസ്സിനെതിരെയുള്ള പ്രതിഷേധം തുടരുമെന്നും സതീശൻ പറഞ്ഞു. പ്രതിഷേധം ജനാധിപത്യപരമായ അവകാശമാണ്. അടിച്ചാൽ തിരിച്ചടിക്കും. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകിയതിലൂടെ പ്രതിപക്ഷത്തെ പരിഹസിച്ചു. നവകേരള സദസ്സ് ഒരാൾക്കും പ്രയോജനമില്ലാത്തതാണെന്നും ആർഭാട സദസ്സാണെന്നും സുധീരന്റെ വിഷയത്തിൽ KPCC president പ്രതികരിക്കുമെന്നും സതീശൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.